കെനിയൻ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധം വൻ സംഘർഷത്തിലേക്ക് വഴിമാറിയതോടെ രാജ്യത്തെ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ഇന്ത്യൻ എംബസി. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് കെനിയയിലെ ഇന്ത്യൻ പൗരന്മാർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അനാവശ്യ യാത്ര നിയന്ത്രിക്കണമെന്നും സ്ഥിതിഗതികൾ മാറുന്നതുവരെ പ്രതിഷേധങ്ങളും ആക്രമങ്ങളും ബാധിച്ച പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും കെനിയയിലെ ഇന്ത്യൻ എംബസി എക്സിലൂടെ നിർദ്ദേശിച്ചു. തലസ്ഥാനമായ നെയ്റോബിയിൽ സ്ഥിതി ചെയ്യുന്ന കെനിയൻ പാർലമെന്റ് രാജ്യത്ത് നികുതി വർദ്ധിപ്പിക്കുന്നതായി വിവാദ ബിൽ പാസാക്കിയതോടെയാണ് പ്രതിഷേധം അക്രമാസക്തമായത്. ചൊവ്വാഴ്ച ചേർന്ന പാർലമെന്റ് സമ്മേളനത്തിലാണ് ബില്ല് പാസാക്കിയത്. പ്രതിഷേധം ശക്തമായതോടെ നടപടികൾ അവസാനിപ്പിച്ച് സഭ പിരിഞ്ഞെങ്കിലും ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ പാർലമെന്റിനു മുന്നിലേക്ക് തടിച്ചുകൂടി. പോലീസ് കണ്ണീർ വാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചതോടെ പ്രതിഷേധക്കാർ പോലീസിനു നേരെ കല്ലേറ് നടത്തി. ബാരിക്കേഡ് മറികടന്ന് ഇരച്ചുകയറിയ പ്രതിഷേധക്കാർ പാർലമെന്റ് കോംപ്ലക്സിനും ഗവർണറുടെ ഓഫീസിനും നാശം വരുത്തുകയും തീയിടുകയും ചെയ്തു. നെയ്റോബിയിലും വിവിധ നഗരങ്ങളിലും പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. നെയ്റോബിയിൽ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് വെടിയുയർത്തിയതിനെ തുടർന്ന് നിരവധി പേർ കൊല്ലപ്പെട്ടു. അഞ്ചുപേർ കൊല്ലപ്പെട്ടതായാണ് ആരോഗ്യ പ്രവർത്തകരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ട്. പാർലമെന്റ് കോംപ്ലക്സിന് പുറത്ത് മൂന്ന് മൃതദേഹങ്ങൾ കണ്ടതായി മാധ്യമപ്രവർത്തകരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുമുണ്ട്. മുപ്പതിലധികം പേർക്ക് പരിക്കേറ്റു. രാജ്യത്ത് ജീവിത ചെലവ് വർദ്ധിച്ചു. പ്രതിസന്ധി രൂക്ഷമായതിനിടെ അധിക നികുതി കൂടി അടിച്ചേൽപ്പിക്കാനുള്ള ഭരണകൂടത്തിന്റെ തീരുമാനത്തിനെതിരെയാണ് യുവാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. നികുതി ഏർപ്പെടുത്താനുള്ള ബില്ലിനെതിരെ വോട്ട് ചെയ്യണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. എന്നാൽ ബില്ലിനെ അനുകൂലിച്ച് അംഗങ്ങൾ വോട്ട് ചെയ്തതോടെ പ്രതിഷേധം അക്രമാസക്തമായി. പാർലമെന്റിനു മുന്നിൽ പ്രതിഷേധക്കാർ തടിച്ചുകൂടിയതോടെ തുരങ്കത്തിലൂടെയാണ് അംഗങ്ങൾ രക്ഷപ്പെട്ടത്. പ്രതിഷേധക്കാർ പ്രസിഡന്റ് വില്യം റുട്ടോയുടെ രാജി ആവശ്യപ്പെട്ടു. അതേസമയം പ്രതിഷേധത്തെ രാജ്യദ്രോഹമെന്ന് വിശേഷിപ്പിച്ച് പ്രസിഡന്റ് വില്യം റുട്ടോ ആക്രമം എന്തു വില കൊടുത്തും അമർച്ച ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തു. പോലീസിനെ സഹായിക്കാനായി സൈന്യത്തെ വിന്യസിച്ചതായി കെനിയൻ പ്രതിരോധ മന്ത്രി അറിയിച്ചു. അതിനിടെ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് വെടിവെക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തിയ കെനിയൻ മനുഷ്യാവകാശ കമ്മീഷൻ കൊലപാതകം അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് അടിയന്തര ഉത്തരവിറക്കണമെന്ന് ആവശ്യപ്പെട്ടു. നികുതി വർധനവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ പ്രതിഷേധക്കാർ സുരക്ഷാ ബാരിക്കേഡുകൾ തകർത്ത് പാർലമെന്റിൽ പ്രവേശിക്കുകയായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്നതിനായി കണ്ണീർ വാതകവും ജലപീരങ്കിയുമടക്കം പോലീസിന് പ്രയോഗിക്കേണ്ടി വന്നു. പാർലമെന്റ് കോമ്പൗണ്ടിലേക്ക് ഇരച്ചുകയറാൻ ശ്രമിക്കുന്ന പ്രതിഷേധക്കാരെ പോലീസ് ഓടിച്ചുവിടുന്നതും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാം. റുട്ടോയുടെ സാമ്പത്തിക സമാശ്വാസവാദങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്ത ജനങ്ങൾ തന്നെയാണ് ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. പ്രതിഷേധക്കാർ പോലീസിനെ മറികടന്ന് പാർലമെന്റിന് അകത്തു കടന്നതിനാൽ തുരങ്കത്തിലൂടെ ഓടി രക്ഷപ്പെടുന്നതിന് മുമ്പ് നിയമനിർമ്മാതാക്കൾ ബില്ല് പാസാക്കുകയായിരുന്നു. സംഭവസ്ഥലത്ത് പരിക്കേറ്റവർക്ക് വൈദ്യസഹായം നൽകുന്നതിനിടയിൽ അഞ്ചു പേർ വെടിയേറ്റ് മരിച്ചതായി Kenya മെഡിക്കൽ അസോസിയേഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. പതിമൂന്ന് പേർക്ക് വെടിയേറ്റെന്നാണ് റിപ്പോർട്ട്. Kenya നാഷണൽ ആശുപത്രിയിൽ നാൽപ്പത്തിയഞ്ച് പേരാണ് ചികിത്സ തേടിയത്. രാജ്യത്ത് ഇന്റർനെറ്റ് സേവനം മന്ദഗതിയിലായി. ധനകാര്യ ബില്ലിൽ തീരുമാനമെടുക്കാൻ രണ്ടാഴ്ച കൂടി സമയം പ്രസിഡന്റിന് മുൻപിലുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനം പുനഃപരിശോധിക്കാൻ മതനേതാക്കൾ ഉൾപ്പെടെയുള്ളവർ റുട്ടോയോട് ആവശ്യപ്പെട്ടു. News desk Keralakaumudi.